ആദ്യ പാഠങ്ങളെ സംബന്ധിച്ച് മരിച്ച്, അതാണ് നമുക്ക് ഈ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. Hard to understand. അതാ പറഞ്ഞത്, ഇത് കഠിന വാക്ക്. അതേ കാര്യമാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ കേൾപ്പാൻ മാന്യമുള്ളവരാണ്. പറയാൻ ട്രൈ ചെയ്തവര് പറയാൻ ട്രൈ ചെയ്തു.
മശിഹായോടെ വംസാപ ചൊല്ലി വേശ്യാസ്ത്രീ ഞാൻ ദുവ്രത നിൻ പ്രിയയായി തീർക്കണമെന്നെ നീ പരിശുദ്ധ പരിശുദ്ധ സുധാ എന്നെ നിർമ്മലയാക്കേണമേ. താനുത്തരമവളോടരുളി മാമോദീസ വെള്ളത്തിൽ മുങ്ങി പാവനയായി നീ എൻ മണവാട്ടി സ്ഥാനം കൊള്ളുക. പുണ്യമെഴും രക്തശരീരങ്ങൾ നിർമ്മലമാകും മോറോനും ശുദ്ധതയെ സഭയിൽ ചേർത്തിടും മൂന്നു മഹാമർമ്മങ്ങൾ താ. സാത്താനവളുടെ ദിവ്യതയെ കണ്ടാറേ വിറയൽ പൂണ്ടു. കർത്താവവളെ കാക്കുമ്പോൾ പോരിൽ ഞാൻ ലജ്ജിക്കുന്നേ നിന്നേവം ചൊല്ലി കേണാമർമ്മങ്ങൾ താ. സാത്താനവളുടെ ദിവ്യതയെ.
അപ്പൊ കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഒന്നും കൂടാതെ തന്റെ സഭയെ വിശുദ്ധയായി നിഷ്കളങ്കയായി തേജസ്സോടെ, the holy, innocent, unblemished and glorious church. കണ്ടോ, ഗ്ലോറിയസ് ചർച്ച്, ഇന്നസെന്റ്. അപ്പൊ സാത്താൻ ഇത് കണ്ടു വിറപൂണ്ടു. സാത്താൻ എന്ന് പറഞ്ഞാൽ മതമാണ്, ജൂവിഷ് റിലീജിയനാണ്, and its practices and its priesthood. അതാണ് സാത്താൻ. സാത്താൻ പരീക്ഷിച്ചു, സാത്താൻ വരുന്നു, സാത്താനെ ഏൽപ്പിച്ചു കൊടുക്കാം. അപ്പൊ ഈ സാത്താൻ വിറപൂണ്ടു. കാരണം ക്രിസ്തുവിനോടുള്ള ഗാഢമായ ബന്ധത്തിൽ, സ്വാതന്ത്ര്യത്തിൽ, സ്നേഹത്തിൽ. അതുകൊണ്ട് സ്നേഹ നിങ്ങളെ ഈ സ്നേഹത്തിൽ നടപ്പീൻ, വെളിച്ചത്തിൽ നടപ്പീൻ. In the light of Christ, in the love of Christ, in the life of Christ. ക്രിസ്തുവിന്റെ ജീവനിൽ വാഴുക, ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ നടക്കുക, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വ്യാപരിക്കുക.
In the light of Christ, in the love of Christ, in the life of Christ, now the church is free. Now the church enjoys her freedom. അതാ അവിടെ പറയുന്നത്, holy, unblemished, innocent and glorious. ആ ചർച്ചിനെ കാണുമ്പോ സാത്താൻ വിറപൂണ്ടു.
സാത്താനവളുടെ ദിവ്യതയെ കണ്ടാറെ വിറയൽ പൂണ്ടു. കർത്താവവളെ കാക്കുമ്പോൾ പോരിൽ ഞാൻ ലജ്ജിക്കുന്നേ എന്നേവം ചൊല്ലി കേണാ.
അപ്പൊ ഈ ചർച്ചിനെ കാണുമ്പോൾ സാത്താൻ വിറയ്ക്കും. പെന്തക്കോസ്തുകാര് സാത്താനെ പോ, സാത്താനെ പോ എന്ന് പറഞ്ഞു. പിശാചുമായിട്ട് ഭയങ്കര യുദ്ധമാണ്. അപ്പൊ യഥാർത്ഥ സഭയെ കണ്ടാൽ സാത്താൻ വിറപൂണ്ടു. അപ്പൊ സഭ, ഈ സഭയുടെ status, church must be victorious, വിജയശ്രീലാളിതയായ സഭ. അതുകൊണ്ടാണ് സഭയെ മുൻകുറിയായി, സഭയെ മുൻകൂട്ടി ദർശനത്തിൽ കണ്ട സോളമൻ രാജാവ് എഴുതി വെച്ചിരിക്കുന്നത്, കൊടികളോടുകൂടിയ സൈന്യം പോലെ ഭയങ്കരിയായ ഇവളാര്? കൊടികളോടുകൂടെ സൈന്യം വരുന്നത് എങ്ങനെയാണ്? വിക്ടറി പരേഡാണ്, victorious ചർച്ച്, വിജയശ്രീലാളിതയായി കടന്നു വരുന്ന വലിയ സൈന്യം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇന്ത്യയിൽ ഒരു ക്രിക്കറ്റ് ടീം ജയിച്ചു കഴിഞ്ഞ് വലിയ ആഘോഷം നമ്മൾ കണ്ടു. ആഘോഷത്തിനിടെ ആരുടെയൊക്കെ ചവിട്ടുകൊണ്ട് ചത്തു, അത് വേറെ കാര്യം. അപ്പൊ ഈ ആഘോഷത്തോടെ വരികയാണ്. victorious പരേഡാണ്. Church is victorious. So failing church ഉണ്ട്, ബാറ്റ്ലിംഗ് ചർച്ച് ഉണ്ട്, യുദ്ധം ചെയ്യുന്ന സഭ, ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന സഭ. പക്ഷെ വിജയശ്രീലാളിതയായ സഭ, that is ideal church, victorious church. Church is meant to be victorious because Christus victor, ക്രിസ്തുവിന്റെ വിജയത്തെ പ്രഘോഷിക്കുന്ന സഭ. So church is victorious. സഭ വിജയശ്രീലാളിതയായ സഭയാണ്, അതിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ ഐക്കണിലെ ഈ കുരിശ് വെക്കുമ്പോ ആ കുരിശിൽ കുരിശ് രൂപം ഇല്ല, ആ കുരിശിൽ രൂപമില്ല. ഇന്നിപ്പം പിന്നെ സുറിയാനിക്കാരും അങ്ങനെ വെക്കുന്നുണ്ട്. അതായത് കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന മനുഷ്യപുത്രന്റെ രൂപം ചിത്രമൊക്കെ ആലേഖനം ചെയ്യുന്നു, വെക്കുന്നു. അതൊരു വെസ്റ്റേൺ പാരമ്പര്യമാണ്. നമുക്കങ്ങനെ വെക്കാം. കാരണം നമ്മളെ സംബന്ധിച്ച് ക്രൈസ്റ്റ് is victorious, ക്രിസ്തു വിജയിച്ചു. അതുകൊണ്ട് സഹനത്തിന്റെയും പീഡനങ്ങളുടെയും അടയാളമായിട്ട്, കഷ്ടതയുടെ അടയാളമായിട്ട്, വേദനയുടെ അടയാളമായിട്ട് പാശ്ചാത്യർ കുരിശിനെ കാണുന്നു. അതുകൊണ്ടാണ് അവരുടെ കുരിശിൽ എപ്പോഴും ഇങ്ങനെ ക്രിസ്തു ഇങ്ങനെ ചോര വാർന്ന് കിടക്കുന്ന രൂപം, കുരിശ് രൂപം വെക്കുന്നു. സുറിയാനിക്കാര് കുരിശ് രൂപം വെക്കില്ല, കുരിശേ വെക്കുള്ളൂ. കാരണം സുറിയാനിക്കാരെ സംബന്ധിച്ച് അതൊരു കഷ്ടതയുടെ അടയാളമല്ല, സഹനത്തിന്റെ അടയാളമല്ല, വേദനയുടെ അടയാളമല്ല, അപമാനത്തിന്റെ അടയാളമല്ല, അതൊന്നുമല്ല. കുരിശെന്താണ്? വിജയത്തിന്റെ അടയാളമാണ്. Victorious church is victorious. ആ സഭയെ കാണുമ്പോൾ സാത്താൻ ഭയപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത് ശുഭചിഹ്നം താൻ സ്ലീബോ വിജയ കൊടിതാൻ സ്ലീബോ. കണ്ടോ, ശുഭചിഹ്നമാണ്, അശുഭചിഹ്നമല്ല. സ്ലീബോ നമ്മളെ സംബന്ധിച്ച് എന്താണ്? ശുഭതയുടെ ചിഹ്നമാണ്. ശുഭചിഹ്നം താൻ. കണ്ടോ? അയ്യോ, അത് ഈ മറ്റേ പുള്ളി തൂങ്ങിക്കിടക്കുന്ന സ്ലീബ എങ്ങനെയാ ശുഭചിഹ്നമാകുന്നത്? അതൊരു അശുഭചിഹ്നമല്ലേ? ഒരാളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. നോ, പ്ലെയിൻ കുരിശാണത്. Symbol of victory. ആളില്ലാത്ത കുരിശ് കണ്ടാലേ സാത്താൻ ഓടത്തുള്ളൂ, സാത്താൻ പേടിക്കത്തുള്ളൂ. സാത്താൻ ആളുള്ള കുരിശ് കാണുമ്പോൾ പുള്ളിക്ക് സന്തോഷമല്ലേ? He's risen, he's victorious എന്ന് കാണുമ്പോൾ സാത്താൻ പേടിക്കും. അതിനാണ് പ്ലെയിൻ കുരിശ്. നിങ്ങൾ പിശാചിനെ പേടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നെങ്കിൽ പ്ലെയിൻ കുരിശ് വെച്ചോണം കേട്ടോ. അവളുടെ ദിവ്യത,
മൂന്നു മഹാമർമ്മങ്ങൾ താൻ സാത്താനവളുടെ ദിവ്യതയെ കണ്ടാറേ വിറയൽ പൂണ്ടു കർത്താവവളെ കാക്കും.
ഇതാണ് ആ ബന്ധം, ഇതാണ് ആ ഇഴയെടുപ്പ്. ഇതേക്കുറിച്ച് എനിക്ക് വളരെ പറയാനുണ്ട്. പൗലോസ് പറഞ്ഞ പോലെ തന്നെ ഞാനും പറയാം, എനിക്ക് ഒത്തിരി പറയാനുണ്ട്. സോ അത് ഇതങ്ങനെ ഈ നമ്മുടെ കേൾക്കുന്ന ആളുകൾ ഡൈജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ഫീഡ്ബാക്കുകൾ കിട്ടും. ആ ഫീഡ്ബാക്കുകൾ അനുസരിച്ച് ബാക്കി പറയാം എന്താണ് ദൈവത്തിന്റെ അടിസ്ഥാനത്തിന്റെ ബാക്കി സെഷൻസ് നിങ്ങൾക്ക് എത്ര മാത്രം ഇത് ഡൈജസ്റ്റ് ആകുന്നു. കാരണം കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞൊക്കെ കുറച്ചൊക്കെ ഡൈജസ്റ്റ് ആയി. അപ്പം ഫീഡ്ബാക്കുകൾ കാണുമ്പോൾ അറിയാം. സോ ഒറ്റ കാര്യം നിങ്ങൾ ഓർക്കുക, ക്രിസ്തുവിന് പകരം അംബാസിഡേഴ്സ് പറഞ്ഞത് എന്താണ്? What is the permanent foundation of God? ആ ദൈവത്തിന്റെ പെർമനന്റ് അടിസ്ഥാനം എന്താണ്? വേശ്യാസ്ത്രീയെ പോലെ ദുർവൃത്തയായി പോയ പഴയ നിയമസഭ, യാഗങ്ങളും കർമ്മങ്ങളും നിരന്തര ഹോമയാഗങ്ങളും ഒരിക്കലും ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയാത്ത അതേ യാഗങ്ങളെ പിന്നെയും പിന്നെയും കഴിക്കാൻ ആ ആവശ്യപ്പെട്ടുകൊണ്ട് ആരാധനക്കാരനൊരിക്കലും ആരാധനക്കാരനൊരിക്കലും മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിവുള്ള കഴിവില്ലാത്ത യാഗങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ശിക്ഷകളും പീഡനങ്ങളും ഉപേക്ഷണങ്ങളും എത്രയെത്ര അനുഭവങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ട് ആത്മനിന്ദ മാത്രം ആരാധനക്കാരന് സമ്മാനിച്ച ഒരു സംവിധാനത്തിന്റെ ഇങ്ങേ തലയ്ക്കൽ അവനൊന്നുമില്ല, കേവലം ആത്മനിന്ദ മാത്രമാണ്. ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായക കൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളതല്ല. അല്ലെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുദ്ധി വന്നതിന് ശേഷം പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം പിന്നെ ഇല്ലായ്ക കൊണ്ട് യാഗം കഴിക്കുന്നത് നിന്നു പോകയില്ലയോ? ഓഹ്, മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ അല്ലേ ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയുന്നില്ല.
ആരാധനക്കാരന്റെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയാത്ത അതേ യാഗങ്ങൾ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ട് വേശ്യാസ്ത്രീയെ പോലെ അവരായിത്തീർന്നു. ആരാധനക്കാരന്റെ മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്താൻ കഴിയുന്നില്ല ഈ യാഗത്തിന്. നോക്ക്, ആ കൂടാരം ഈ കാലത്തേക്ക് ഒരു സാദൃശ്യം അത്രേ. അതിനൊത്തവണ്ണം ആരാധനക്കാരന് മനസാക്ഷിയിൽ പൂർണ്ണ സമാധാനം വരുത്തുവാൻ കഴിയാത്ത വഴിപാടും യാഗവും അർപ്പിച്ചു പോരുന്നു. അവ ഭക്ഷ്യങ്ങൾ, പാനീയങ്ങൾ, വിവിധ സ്നാനങ്ങൾ എന്നിവയോടുകൂടെ ഗുണീകരണ കാലത്തോളം ചുമത്തിയിരുന്ന ജഡീക നിയമങ്ങൾ അത്രേ. ഇപ്പൊ ഗുണീകരണ കാലത്തോളം ചുമത്തിയിരുന്ന ജഡീക നിയമങ്ങളുടെ ആ അടിസ്ഥാനം വെന്ത് അഴിഞ്ഞുപോയി. ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോയി. ഭൂമിയും അതിലെ പണികളും വെന്തുപോയി. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ജൂവിഷ് റിലീജിയസ് സിസ്റ്റം കംപ്ലീറ്റ് മാറ്റിയിട്ട് മാനസികമായി വ്യഥ അനുഭവിച്ചിരുന്ന, പീഡ അനുഭവിച്ചിരുന്ന, ഒരു വേശ്യയെ പോലെ സ്വയം തോന്നിയിരുന്ന ആ പഴയ നിയമസഭ മശിഹായോട് അഭ്യർത്ഥിച്ചു, എന്നെ നോക്കൂ, ഞാനൊരു വേശ്യയേക്കാൾ വഷളായി തീർന്നിരിക്കുന്നു.
മശിഹായോടെ വംസാപ ചൊല്ലി വേശ്യാസ്ത്രീ ഞാൻ ദൂവ്രത നിൻ പ്രിയയായി തീർക്കണമെന്നെ നീ പരിശുദ്ധ പരിശുദ്ധ സുധാ എന്നെ നിർമ്മലയാക്കേണമേ. താനുത്തരമവളോടരുളി മാമോദീസ വെള്ളത്തിൽ മുങ്ങി പാവനയായി നീ എൻ മണവാട്ടി സ്ഥാനം കൊള്ളുക.
മാമോദിസായിലൂടെ unite with Christ and share his victory, അവന്റെ വിജയത്തിൽ പങ്കാളിയാവുക. ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗില് എതിരാളിയോട് യുദ്ധം ചെയ്ത് സാരമല്ലാത്ത പരിക്കുകളോടെ വിയർത്ത് കുളിച്ച് വിജയശ്രീലാളിതനായി ആ ട്രോഫിയും പിടിച്ചു നിൽക്കുന്ന ആ ജയാളി പെട്ടെന്ന് ആ കാണികളുടെ ഇടയിൽ ഗാലറിയിൽ ഇരുന്ന് ഇത് കണ്ടുകൊണ്ടിരുന്ന അവന്റെ പ്രിയതമ അവന്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുക. വിയർപ്പുള്ള ശരീരത്തോടുകൂടെ അവൾ തന്റെ പ്രിയതമയെ ചേർത്ത് പിടിക്കും. ഒരു നിമിഷം അവന്റെ കയ്യിലിരിക്കുന്ന കപ്പ് അവൾ ഏറ്റുവാങ്ങുകയാണ്. അവർ രണ്ടും കൈ ഉയർത്തി നിൽക്കുകയാണ്. നിങ്ങൾ നോക്കൂ, victorious കിരീടധാരണമാണ്. അവനാണ് യുദ്ധം ചെയ്തത്, അവനാണ് ഗുസ്തി പിടിച്ചത്, അവനാണ് ജയം നേടിയത്. പക്ഷെ ഫ്രീലി ഷെയറിങ്. അപ്പൊ തന്റെ വിജയത്തിൽ പങ്കാളിത്തം, ആ വിജയത്തിലെ പങ്കാളിത്തമാണ് മാമോദിസ. അതുകൊണ്ടാണ് പറഞ്ഞത് നീ നിർമ്മലയായി തീരുവാൻ. അവന്റെ വിശുദ്ധീകരണത്തിൽ ഹോളിനെസ്, അവന്റെ വിജയത്തിന്റെ പങ്കാളിത്തം, അവന്റെ വിശുദ്ധിയുടെ പങ്കാളിത്തം, അവന്റെ വിശുദ്ധിയുടെയും വിജയത്തിന്റെയും പങ്കാളിത്തം മാമോദിസയിലൂടെ സ്വീകരിക്കുന്ന സഭ ഏത് സഭയായിരിക്കണം? victorious ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അവന്റെ വിശ ദിവ്യതയെ കണ്ട് സാത്താൻ വിറപൂണ്ട് നിൽക്കുന്നു. This is the foundation of the church.